പടക്കെത്തി ഭഗവതിയുടെ രൂപം നിർമ്മിച്ച് തന്റെ ഇഷ്ടദേവതയ്ക്ക് മുന്നിൽ സമർപ്പിച്ച് കൊളത്തൂരിലെ പവിത്രൻ. പാഴ്വസ്തുക്കൾ, മറ്റ് ഫാൻസി സാധനങ്ങൾ എന്നിവ ഉപയോഗിച്ച് തെയ്യരൂപങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും നിർമ്മിക്കുന്നതിൽ കൊളത്തൂരിലെ പവിത്രനുള്ള കഴിവ് മികവുറ്റതാണ്. വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് നിരവധി തെയ്യരൂപങ്ങളും കലാരൂപങ്ങളും നിർമ്മിച്ചിട്ടുണ്ട് പവിത്രൻ. +2 വരെ വിദ്യാഭ്യാസമുള്ള പവിത്രൻ വുഡ് കാർവിംഗ്, മെക്കാനിക്കൽ മേഖലയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴും ഇടവേളകൾ ലഭിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കലാരൂപങ്ങളും തെയ്യരൂപങ്ങളും നിർമ്മിക്കുന്നത്. തന്റെ ജോലിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നുമുള്ള തുകയിൽ നിന്നാണ് ഇത്തരം കലാരൂപങ്ങളും തെയ്യ നിർമ്മിതികളും രൂപപ്പെടുത്തിയെടുക്കുന്നതിനാവശ്യമായ തുക പവിത്രൻ കണ്ടെത്തുന്നത്.
പിന്നെ കുറച്ച് തെയ്യത്തിന്റെ സാധനമെല്ലാം ചെയ്തിട്ടുണ്ട് ആ വീട്ടിൽ. പിന്നെ മുമ്പ് ഫോണില്ലാത്തതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. തെയ്യം കുറെ കുറച്ചാക്കിനി. സാധനം ഞാൻ ഫാൻസിന്ന് മേടിക്കല്, പയ്യന്നൂരിൽ നിന്ന് മേടിക്കുന്നു, കാസർഗോഡ് നിന്ന് അതിന്റെ നൂലെല്ലാം. പൈസ ഇടക്കിടക്ക് മെക്കാനിക്കിന്റെ ടൂ വീലർ അതിൽ പൈസയിൽ ആക്കി.
തന്റെ തറവാടായ നാലപ്പാടം കുന്നത്ത് തറവാടിൽ നടന്ന കളിയാട്ട മഹോത്സവത്തിൽ ധർമ്മദൈവമായ പടക്കത്തി ഭഗവതി തെയ്യം തറവാട് തിരുസന്നിധിയിലെത്തിയ ഭക്തർക്ക് ദർശനം നൽകുന്ന വേളയിലാണ് പവിത്രൻ താൻ നിർമ്മിച്ച പടക്കത്തി ഭഗവതിയുടെ തെയ്യരൂപം തന്റെ ഇഷ്ടദേവതയ്ക്ക് മുന്നിൽ സമർപ്പിച്ചത്. കളിയാട്ടത്തിനെത്തിയ മുഴുവൻ ആളുകൾക്കും ഇത് നവ്യാനുഭവമായ കാഴ്ചയായി മാറുകയും ഏവരും പവിത്രനെ പ്രശംസിക്കുകയും ചെയ്തു. കൊളത്തൂരിലെ മാധവന്റെയും ഓമനയുടെയും മകനാണ് പവിത്രൻ. പയ്യന്നൂരിലെയും കാസർകോട്ടെയും സ്ഥാപനങ്ങളിൽ നിന്നാണ് ദേവരൂപങ്ങളും മറ്റ് അലങ്കാര രൂപങ്ങളും ഉണ്ടാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ആദ്യമായാണ് താൻ നിർമ്മിച്ച ദൈവരൂപം ഒരു ദേവതയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്നതെന്നും ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇതിൽ നിന്ന് ലഭിക്കുന്ന അഭിനന്ദനങ്ങൾ ഉൾക്കൊണ്ട് പുതിയ വഴികളിലേക്ക് കടക്കാൻ തയ്യാറാകുമെന്നും പവിത്രൻ പറഞ്ഞു. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.